ഹലോ, അപ്പം ഇന്ന് ഞാൻ വ്ളോഗുമായിട്ടൊന്നല്ല കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് എന്താ സംഭവിച്ചാൽ നമ്മുടെ ഓഫീസിൽ, അതായത് നമ്മുടെ NOUFA'S അക്കാഡമിയിൽ റെസിൻ ആർട്ടിന്റെ ഓഫ്ലൈൻ കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളെ മലപ്പുറം ജില്ലയിൽ വണ്ടൂരാണ് ഈ ഒരു ഓഫീസ് ഉള്ളത്. നേരെ ബസ് സ്റ്റാൻഡാണ് അവിടെ ഉള്ളത്. ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ്, ജസ്റ്റ് ഒന്ന് റോഡ് ക്രോസ് ചെയ്യാനുള്ളൂ, അത്രയുള്ളൂ. വരുന്നവർക്ക് യാതൊരു റിസ്ക്കും ഇല്ല കേട്ടോ. നമ്മൾ ഓഫ്ലൈൻ ക്ലാസ് വെക്കുന്നത് ഏപ്രിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഈ ഡേറ്റുകളിലാണ് കേട്ടോ ഓഫ്ലൈൻ ക്ലാസ് വെക്കുന്നത്. അപ്പോൾ അതിനെ കുറിച്ചിട്ട് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. ബുധ ബുധനാഴ്ചയും വ്യാഴാഴ്ചയാണ്. അപ്പോൾ നമ്മളെ വ്യൂവേഴ്സിൽ ഒത്തിരി പേർക്ക് എന്താണ് ഈ റെസിനാർട്ട്, എന്താ ഇതിങ്ങനെ കുറേ ഉണ്ടാക്കിയിട്ട് കാര്യം, എന്തിനാ ഇപ്പം ഇത് ഉണ്ടാക്കണേ, എന്താ ഇപ്പം ഇതുകൊണ്ടില്ല കാര്യം എന്നൊക്കെ കുറേ പേർക്ക് ഭയങ്കര ഡൗട്ടാണ്. ഈ സംഭവം ഉണ്ടല്ലോ, ഈ റെസിനാർട്ട് എന്നുള്ളത് ഇന്നത്തെ കാലത്ത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. പലർക്കും ഇതിന്റെ ആ ഒരു വാല്യൂ ഇപ്പോഴും അറിയില്ല. കാരണം ഇന്നത്തെ കാലത്ത് എല്ലാവരും വീടിന്റെ ഇൻറ്റീരിയറൊക്കെ ചെയ്യൂലേ. നമ്മളെ വീടിന്റെ ഇൻറ്റീരിയറിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി പീസുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇതിന്റെ സിമ്പിളായിട്ട് ചെയ്യാം, ഇതിലേറെ സംഭവങ്ങളായിട്ട് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇൻറ്റീരിയറിൽ യൂസ് ആക്കാൻ പറ്റിയതാണ്. നമ്മൾ വാൾ പെയിൻറ്റിങ്ങിന് ഉപയോഗിക്കൂലേ, അല്ലെങ്കിൽ നമ്മൾ വാൾ ഡെക്കർ ചെയ്യൂലേ, അതന്നെയാണ് ഇത്. അങ്ങനെ നമുക്ക് വാൾ ഡെക്കറുകൾ യൂസ് ആക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്ക് ഒന്നും വേണ്ട, ഫോർ എക്സാമ്പിൾ പറയുന്ന ഇവിടെ കുറച്ച് ക്ലോക്കുകൾ ഉണ്ടാക്കി വെച്ചിട്ട്, ആ ഇത് കണ്ടോ, ഇതിന്റെ ക്ലോക്ക് മെഷീനൊക്കെ തോന്നിയ പോലെയാണ് കേട്ടോ. ഞാൻ ബാറ്ററി ഒന്നും ഇട്ടിട്ടില്ല, ഞാൻ പഠിപ്പിക്കാൻ വേണ്ടി എടുക്കുന്ന ക്ലോക്കാണ്. അപ്പോൾ ഈ ഒരു ക്ലോക്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ക്ലോക്കായിട്ട് വേണമെങ്കിൽ റെസിനാർട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. ഈ ക്ലോക്കിനെ പല മോഡലുകൾ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ലിവിങ് ഏരിയയിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി പീസുകൾ ഇതൊക്കെ ഇതിലേറെ വലുപ്പത്തിൽ ചെയ്യാം, ഇതിലേറെ ചെറിയ പീസിൽ ചെയ്യാം, ഒക്കെ ചെയ്യാം കേട്ടോ. ഇതാണ്ടോ, there no place like home. ഇങ്ങനെ നമുക്ക് കാലിഗ്രഫിയിലൊക്കെ ചെയ്തുങ്ങാണ്ട് ഒരു സൈഡിൽ ക്ലോക്കും ഒരു സൈഡിൽ കാലിഗ്രഫിയൊക്കെ ആയിങ്ങാണ്ട് നമുക്ക് ലിവിങ് ഏരിയയിൽ വെക്കാം. അതുപോലെ തന്നെ നമ്മൾ വീടിന്റെ നെയിം ബോർഡുകൾ വെക്കാം. പിന്നെ എന്താ പറയുക, നമ്മളെ പാഷിയോ കോട്ടിയാടൊക്കെ ഒന്നുകൂടെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഓരോ വാൾ ഡെക്കറുകളും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മൾ ഓരോ കട്ടൗട്ടുകൾ, എന്താ പറയുക, കാലിഗ്രഫിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമുക്ക് ചെയ്തു വെക്കാൻ പറ്റും. അതായത് കുറിച്ച് പിന്നെ മന്ത്രാസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോ എന്താണ് റിലീജിയനനുസരിച്ച് നമുക്ക് ചെയ്ത് കട്ടൗട്ട് ഉണ്ടാക്കിങ്ങാണ്ട് അങ്ങനെ ചെയ്ത് വെക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മളെ ഒരു നിസ്കാര റൂമിൽ നല്ലൊരു ആയത്തുൽ കുർസീന്റെ കട്ടൗട്ട് അങ്ങനെ വെക്കാം. പൂജ ഏരിയയിൽ അതിന്റേതായിട്ടുള്ള രീതിയിൽ കട്ടൗട്ട് വെക്കാം. അങ്ങനെ പല രീതിയിൽ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെ നമുക്ക് ക്ലോക്കുകൾ തന്നെ പല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത് വേറൊരു ആർട്ടാണ്, ഇത് ത്രീ ഡി ആർട്ട് എന്ന് പറയും, റെസിനിൽ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇത് നെയിം ബോർഡുകൾ ഇങ്ങനെ നമുക്ക് ഫ്രെയിം മോഡലിൽ ഫ്രെയിം ഒക്കെ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ നമുക്ക് നെയിം ബോർഡായിട്ട് യൂസ് ആക്കാൻ പറ്റും. അതുപോലെ തന്നെ നെയിം ബോർഡിന്റെ രീതിയിൽ തന്നെ സ്ക്വയർ പീസിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാനിങ്ങനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ പീസുകൾ, ഇതൊക്കെ നിങ്ങളെ സിലബസിൽ വരുന്നതാണ് കേട്ടോ. ഈ സെയിം പീസ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളെ സിലബസിൽ വരുന്നതാണ്. പിന്നെ നമുക്ക് ഇതാ ഇത് കണ്ടോ, ഇത് ഓഷ്യൻ ആർട്ട് എന്ന് പറയും. ഇതൊക്കെ നമ്മൾ ഈ ഒരു വാൾ ഡെക്കറിൽ യൂസ് ആക്കുന്ന സംഭവങ്ങളാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് എല്ലാവരും ഒട്ടുമിക്കവരും ഒരു സെവൻറ്റി പെർസെൻറ്റേജും നമ്മളെ വീടിന്റെ ഇന്റീരിയർ ചെയ്യുന്നവരാണ് അല്ലേ. അപ്പോൾ അതിലോട്ടൊക്കെ ചൂസ് ആക്കാൻ പറ്റിയ, അതിലോട്ടൊക്കെ ട്രെൻഡിങ് ആയി വരുന്ന ഒരു എന്താ പറയുക ആർട്ട് ഫോമാണ് നമ്മളെ ഈ ഒരു റെസിൻ ആർട്ട്. പിന്നെ ഇനിയിപ്പോൾ അത് മാത്രമല്ല, നമ്മൾ ഒത്തിരി റെസിൻ്റെ പീസുകൾ നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഈ പീസുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ എങ്ങനെയാ വെച്ചാലേ, ഇത് ഞാൻ കീ ചെയിൻ ഇതൊക്കെ ഉണ്ടാക്കിയാണ് കേട്ടോ. ഇതിൽ ഞാൻ കീ ചെയിൻ വെറുതെ ഉണ്ടാക്കിയതുണ്ട്, അതുപോലെ തന്നെ ക്ലാസ്സിന് ഉണ്ടാക്കിയതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പം നമ്മൾ ഇത്രയും പീസസ് നമ്മൾ ബിഗ് പീസസ് ഇതാ ഇവിടെ സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ വലിയ വലിയ പീസസ് ചെയ്യണാണല്ലേ. അപ്പോൾ അതിൽ ബാലൻസ് വരുന്ന റെസിൻ ഉപയോഗിച്ചുങ്ങാണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേതോ ഇതൊക്കെ ബാലൻസ് റെസിനാണ്. പിന്നെ ഇത് ബാലൻസ് റെസിനാണ്. അങ്ങനെ നമുക്ക് പല രീതിയിൽ നമുക്ക് കീ ചെയിനുകൾ അങ്ങനെ ഉണ്ടാക്കി വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ഫോട്ടോസൊക്കെ വെച്ചുങ്ങാണ്ടില്ലേ കീ ചെയിന്, അങ്ങനെ പല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ റെസിൻ്റെ കീ ചെയിനൊക്കെ ഒട്ടുമിക്കവരും കണ്ടിട്ടുണ്ടാവില്ലേ. അപ്പോൾ റെസിൻ്റെ ബേസിക്കലി വരുന്നതാണ് കീ ചെയിനും കാര്യങ്ങളൊക്കെ. നമുക്ക് കൂടുതൽ ലാഭവും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വലിയ പീസസ് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ റെസിൻ്റെ കോസ്റ്റേഴ്സ് അങ്ങനെ പല രീതിയിൽ ഇപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനത്തെ പീസുകളൊക്കെ ഞാൻ ഇത് കംപ്ലീറ്റ് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല കേട്ടോ. അതൊക്കെ റെസിൻ്റെ ബാലൻസ് കൊണ്ട് ചെയ്യുന്നതാണ്. നമ്മളെ കാറിലൊക്കെ തൂക്കിയിടുമല്ലോ, അതൊക്കെ ആക്കിയെടുക്കാൻ പറ്റുന്ന പീസുകളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഡ്രോപ്പ് ടെക്നിക്കാണ്. അങ്ങനെ പലതും ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഞാൻ റെസിന് ബാലൻസ് വന്നുകാണ്ട് ചെയ്യുന്ന പീസുകളാണ് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇത് റെസിൻ്റെ ബൗളുകളാണ്. നമ്മളെ ലിവിങ് ഏരിയയിലൊക്കെ നമുക്ക് നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ടേക്കാൻ പറ്റിയ ബൗളുകളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയാണ്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. നമ്മളെ ഫോൺ കേട്ടോ. ഈ ഒരു റെസിൻ്റെതെന്ന് പറഞ്ഞാൽ വലിയൊരു ലോകമാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഇവിടെ ഇതാ ഈ സംഭവം കണ്ടോ, ഇത് പെബിൾ ആർട്ടാണ്. നമ്മൾ കോഫി ടേബിളും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ, നമ്മൾ ലിവിങ് ഏരിയയിൽ നമ്മൾ കോഫി ടേബിളും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കും അല്ലേ. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു ഫോമാണ് കേട്ടോ ഇത്. ഈ ഒരു പെബിൾ ആർട്ട് ഇത് അടിപൊളിയാണ് സംഭവം. ഇത് നമ്മൾ ലെഗും കാര്യങ്ങളൊക്കെ വെച്ചാൽ ഞാൻ ഈ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനുള്ളതുകൊണ്ട് ഇതിന് കാലൊന്നും വെക്കാൻ നിന്നില്ല. കാരണം എനിക്ക് എടുക്കാനും വെക്കാനൊക്കെ ഇടങ്ങാറാക്കാറ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ തന്നെ വെച്ചിട്ടാണ്, കാലവിടെ മൂലൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ ഓ പിന്നെ നമുക്ക് ഇതാ ഇതുപോലെ ഇത് ഞാൻ പഠിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പീസ് തന്നെയാണ് കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്, ഇത് ഇതിങ്ങനെ ചെറിയ പീസാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വലിയ പീസുകളൊക്കെ നമ്മൾ ചെയ്തെടുക്കും കേട്ടോ.
പിന്നെ ഇത് ഗാലക്സി ആർട്ടാണ്. ഇത് നമുക്ക് വലിയ ക്ലോക്ക്, ഇതിൽ നീഡിലും മെഷീനൊക്കെ ഇട്ടാൽ നല്ലൊരു അടിപൊളി വലിയ ക്ലോക്ക് ആയിട്ടോ. നല്ല കിഡിലും പീസാണ് കേട്ടോ. ഇത് ഞാൻ എന്താ പറയുക, എനിക്ക് നമ്മൾ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പീസാണ് ഈ ഒരു ഗാലക്സി, അതുപോലെ തന്നെ എൻ്റെ ഈ ഒരു ജോഡ് ആർട്ട് എന്നൊക്കെ കേട്ടോ. പിന്നെ ദാ ഇതൊരു പീസാണ്, ഇത് നമ്മളെ ജോഡ് ആർട്ടിൽ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ലിവിങ് ഏരിയയിൽ, അതുപോലെ തന്നെ ബെഡ്റൂമുകൾ, വാളുകൾ, നമ്മൾ ഏത് ഭാഗത്താണോ വാള് ഹൈലൈറ്റ് ചെയ്യണത് അവിടെയൊക്കെ വെക്കുന്ന പീസസ് ആണ്. അത്യാവശ്യം നല്ല റേറ്റിൽ ഈവൻ എന്താ പറയുക ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസിന് വരെ നമുക്ക് സെയിലാക്കാൻ പറ്റിയ പീസുകളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇത് ഇതുപോലെ ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു ആർട്ട് ഫോം. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയൊരു വില ഒന്നും ഇല്ലാതെ തന്നെ സിമ്പിൾ ആയിട്ടുള്ളൊരു ആർട്ട് ഫോം. ഇതൊക്കെ നമുക്കൊരു അയ്യായിരം ആറായിരം റുപ്യൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പീസസ് ആണ്. പിന്നെ ഈ ഒരു റെസിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു വിശാലമായിട്ടുള്ള ഒരു ലോകമാണ് കേട്ടോ. ഒരുപാട് ടെക്നിക്കുകളും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പം നമ്മളെ സിലബസ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാതും ഉൾക്കൊണ്ടിട്ടുള്ള ഒരു സിലബസ് ആണ് കേട്ടോ. നമ്മളെ സ്റ്റുഡൻസ് പഠിച്ചിറങ്ങിയാൽ അവർക്ക് റെസിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പം നിങ്ങൾ വിചാരിക്കും രണ്ട് ദിവസത്തെ ക്ലാസ്സാണ്, എന്തിനാ NOUFA ഇങ്ങനെ തള്ളണത്, ഈ രണ്ട് ദിവസം കൊണ്ട് ഇവർ ഇത്രയൊക്കെ പഠിക്കുമെന്നുള്ളത് നിങ്ങൾക്ക് തോന്നും. അങ്ങനെയല്ല, നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ രണ്ട് ദിവസം നമ്മൾ ഒരു പീസ് ഇതാ ഇതുപോലെ ഇത്ര വലിപ്പമുള്ള ഒരു പീസ് നമ്മൾ ഇവിടുന്ന് ചെയ്യിപ്പിക്കുകയാണ്. ഡയറക്റ്റ് നമ്മളെ സ്റ്റുഡൻറ്റ് അവർ വന്നുങ്ങാണ്ട് ഇങ്ങനെ ഒരു പീസ് ചെയ്യും. അതിനുശേഷം അവർ വീട്ടിൽ കൊണ്ടുപോയിട്ട് ബാക്കി പീസസ് ചെയ്യും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ നമ്മൾ ഓൺലൈൻ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലോ, എല്ലാതും നമ്മൾ ഓൺലൈൻ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഓൺലൈൻ ക്ലാസ്സുകൾ എല്ലാതും ഈ സ്റ്റുഡൻസിന് നമ്മൾ സിലബസിനനുസരിച്ച് എക്സ്ട്രാ ഫീസും കാര്യങ്ങളൊന്നും വാങ്ങാതെ നമ്മൾ അവർക്ക് ഈ ഒരു ഇതിൻ്റെ സെയിം ഓൺലൈൻ ക്ലാസ്സും കൊടുക്കും. അങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങൾ നിലവിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റുഡൻസിന് വന്ന് ചെയ്ത ഫീലിംഗ് ഉണ്ടാവും, അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സും കൂടെ ആകുമ്പോൾ അവർ ഫുള്ള് തറോ ആയിട്ടത് പഠിച്ചിരിക്കും. അപ്പൊ നമ്മൾ ഓഫ്ലൈൻ ക്ലാസ്സിൽ നമ്മളിതാ ഇതുപോലെ ഇത്ര വലിയൊരു പീസാണ് നമ്മൾ ക്ലോക്കിൻ്റെത് ചെയ്യുക. കുഞ്ഞു പീസുകളൊന്നല്ല കേട്ടോ നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ജോഡും വാൾഡക്കറൊക്കെ എടുത്തവർ ഇതുപോലെ ഇത്ര പോകുന്ന പീസുകളാണ് ചെയ്യുക. അത്യാവശ്യം വലിയൊരു പീസാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ട മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു മെറ്റീരിയൽ കിറ്റ് ഉണ്ടാവും, അത് നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യാം കേട്ടോ. അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ താല്പര്യമുള്ളവർ റെസിനാർട്ട് പഠിക്കണം, അതുപോലെ തന്നെ റെസിന റെസിനാർട്ടിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണം എന്നുള്ളവർക്കൊക്കെ ഓഫ്ലൈൻ ക്ലാസ്സോ ഓൺലൈൻ ക്ലാസ്സോ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഓഫ്ലൈൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് പറയണം, കാരണം ഇരുപത്തിമൂന്നാം തീയതി ഇരുപത്തിനാലാം തീയതിയാണ് നമുക്ക് ക്ലാസ്സുകൾ വരുന്നത്. അതുപോലെ തന്നെ ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കണ്ട് അവരുടെ കയ്യിലൊന്ന് എത്തിച്ചു കൊടുക്കണം കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് പറയണം, കാരണം നമുക്ക് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്യണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പറയാം. പിന്നെ പിന്നെന്താ, ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ റെസിനാർട്ടിൻ്റെ സംഭവ വികാസങ്ങൾ. ഇതൊക്കെ എങ്ങനെ ചെയ്യുക, എന്താ ചെയ്യുക. ഇതൊരു ശരിക്കും പറയുകയാണെങ്കിൽ ഇത് കണ്ടോ, ഇതൊരു വള്ളം പോലുള്ള സാധനമാണ് നമ്മൾ ഇങ്ങനെ ആക്കി എടുക്കണത്. പിന്നെ പിന്നെ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി പീസാണ് കേട്ടോ.
നമുക്കൊരു എന്താ പറയുക, നമുക്ക് വാളിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി പീസുകളാണ് ഇതൊക്കെ. ഞാൻ ഈ സെയിം പീസൊക്കെയാണ് കേട്ടോ നിങ്ങൾ പഠിക്കണത്. എങ്ങനെയാണ് ചെയ്യാന്നുള്ളതൊക്കെ ഈ സെയിം ബൗൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഇതിലിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ത്രീ ഡി ആർട്ട് നിങ്ങൾക്ക് സെയിം ആയിട്ട് വരുന്നുണ്ട്. പെബിൾ ആർട്ട് നിങ്ങളെ സിലബസിൽ വരുന്നതാണ്. ഈ സെയിം പീസുകളൊക്കെ നമ്മളെ, അതുപോലെ തന്നെ നമ്മളെ ഓഷ്യൻ ആർട്ട് സെയിം പീസുകളൊക്കെയാണ് നിങ്ങൾ ഈ ഒരു ക്ലാസ്സിൽ പഠിക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അതുപോലെ തന്നെ പെട്ടെന്ന് ഷെയർ ചെയ്തിട്ട് മാക്സിമം ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ NOUFA'S അക്കാഡമിയിൽ ഈ റെസിനാർട്ട് മാത്രമല്ല കേട്ടോ പ്രൊവൈഡ് ചെയ്യുന്നത്. എസ് എസ് എൽ സി ഉണ്ട്, പ്ലസ് ടു ഉണ്ട്, ഡിഗ്രി ഉണ്ട്, പി ജി ഉണ്ട്. എസ് എസ് എൽ സിയും പ്ലസ് ടുവും ഡിഗ്രിയും പി ജി ആണെങ്കിലും കംപ്ലീറ്റ് നിങ്ങൾക്ക് ഓൺലൈൻ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ഓഫ്ലൈനായിട്ടും ചെയ്യാം, ഓൺലൈനായിട്ടും ചെയ്യാം. ഇപ്പോൾ എസ് എൽ സിയും പ്ലസ് ടുവും ഒക്കെ എൻ ഐ ഒ എസിന്റെ അണ്ടറിൽ ഓഫ്ലൈനായിട്ട് ചെയ്യാം. ആ, അതുപോലെ തന്നെ ബോസെ അണ്ടറിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെയ്യാം. പി എസ് സിയും കാര്യങ്ങളൊക്കെ വാല്യൂ ഉള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ P P T T C, Montessori T T C, Arabic T T C, പിന്നെ ഹിന്ദി ടി ടി സി, പിന്നെ ഫാഷൻ ഡിസൈനിങ്, മെഹന്തി, പിന്നെ bridal makeup, beautician, hospital administration, office administration, accounting course, അങ്ങനെ ഒത്തിരി കോഴ്സുകൾ നമ്മുടെ NOUFA'S അക്കാഡമിയുടെ അണ്ടറിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അഡ്മിഷൻ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ. ഈ റെസിനാർട്ടിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ് കേട്ടോ. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് പൈസ ഉണ്ടാക്കാനും പറ്റിയൊരു സംഭവമാണ്. കാരണം നമ്മൾ ഇതിപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ ഏകദേശം ഒരു പത്തിരണ്ടായിരം രൂപയാണെന്ന് നിങ്ങൾ വിചാരിച്ചോളൂ. നമുക്ക് എന്താണെങ്കിലും അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് നാലായിരം അയ്യായിരം രൂപയൊക്കെ നമുക്ക് വിൽക്കാനും പറ്റും, സെയിൽ ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ഡബിൾ പ്രോഫിറ്റ് ആണ് വരുന്നത്. അപ്പം നമ്മൾ കീ ചെയിനൊക്കെ ആകുമ്പോൾ നമുക്ക് വളരെ കുറച്ച് പ്രോഫിറ്റ് ആണ് ഉണ്ടാവുക. അപ്പം നമുക്ക് ഇത് മാക്സിമം നമ്മളൊരു നൂറ് രൂപക്ക് അല്ലെങ്കിൽ എൺപത് രൂപക്ക് നമുക്ക് വിൽക്കാൻ പറ്റുക. പക്ഷെ ആ സ്ഥാനത്ത് നമുക്ക് ഇത് എന്താണ് ഉണ്ടാക്കാൻ അതിന് അതിൽ വളരെ കുറച്ച് പൈസ വരുള്ളൂ. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ ടാർഗറ്റ് ചെയ്യുന്നത് അതിനനുസരിച്ചാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫീസും കാര്യങ്ങളൊക്കെ ഇത് വരും. നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതിലേറെ ചിലപ്പോൾ ഫീസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഭയങ്കര ഫീസാണ്, ഇത് എന്തിനാ അത്ര ഫീസ് കൊടുത്ത് പഠിക്കണം എന്നുള്ളത്. ഇതെന്താണെന്ന് വെച്ചാൽ ഇതൊരു കംപ്ലീറ്റ് കോഴ്സാണ്. അതുപോലെ തന്നെ നിങ്ങളെ ഓഫ്ലൈൻ ക്ലാസ് ആണെങ്കിൽ വിത്ത് മെറ്റീരിയൽസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ആ ഒരു ഫീസ് എന്താണെങ്കിലും വരും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ ശരി, ടാറ്റാ, ബൈ.